വേനൽക്കാലം മാറി മഴക്കാലം വരാനായില്ലേ? ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. മറ്റൊന്നുമല്ല, വീടിനുള്ളിലേക്ക് ലീക്ക് വരുന്നത് തടയുക, അത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കണ്ടാൽ മനസ്സിലാകും ഈ ചുമരിലൊക്കെ നിറച്ച് വിള്ളലുണ്ട് അല്ലേ? അപ്പോൾ ജസ്റ്റ് ഉള്ളിലേക്ക് ലീക്ക് വരുന്നത് തടയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഐ ബ്ലോക്കിൻ്റെ ഒരു പെയിൻറ്റ്, അതായത് ഒരു പശയോട് കൂടിയിട്ടുള്ള പെയിൻറ്റാണ് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ലൊരു വൈറ്റ് ആയിട്ടാണ്, ചൂടും കുറയാനായിട്ട് സാധിക്കും ഈ ഒരു സംഗതി വാർപ്പിനോ ടെറസിന് മുകളിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഐ ബ്ലോക്കിൻ്റെ ഈ ഒരു ജെ എസ് ഡബ്ല്യുവിൻ്റെ കമ്പനിയാണ് I block എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ജസ്റ്റ് നമ്മളിത് നേരിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അതല്ല, ഇതിലേക്ക് ലേശം ലേശം വാട്ടർ ആഡ് ചെയ്തിട്ട് അടിക്കാനൊരു സുഖത്തിന് വേണ്ടിയിട്ട് ലേശം ഒരു വാട്ടർ ആഡ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് അത്യാവശ്യം കുറച്ച് വെള്ളം മാത്രമേ കൂട്ടിയിട്ടുള്ളൂ, കാരണം ഫസ്റ്റ് കോട്ടാണ്. അപ്പോൾ കുണ്ടിലും കുഴിയിലൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലൂസിലടിക്കണം. അപ്പോൾ നമ്മൾ അങ്ങനെ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് സെക്കൻഡ് കോട്ട് അടിക്കുമ്പോൾ സെക്കൻഡ് കോട്ട് അടിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഫുൾ ടൈറ്റിൽ അടിക്കാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കണം. കാരണം ആ ഒരു പശ നല്ല ബലത്തിൽ അവിടെ പറ്റിപ്പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെറും ടെറസിൽ മാത്രമല്ല അപ്ലൈ ചെയ്യാൻ കഴിയുക, എവിടെയൊക്കെ ലീക്ക് വരാൻ സാധ്യതയുണ്ടോ അവിടെയൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സെൻസൈഡിൻ്റെ മുകളിൽ, പാരപ്പറ്റിൽ, ഇത്തരത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇത് പെയിൻറ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് അടിച്ചു കൊടുക്കാം.